തതഹുറു മിനൽ ഹറാം, നിഷിദ്ധമായ ഒരു പണത്തിൽ നിന്ന് ശുദ്ധിയാവലാണ് കേട്ടോ. ദാനം കൊടുത്തോട്ടെ എന്നാ ചില സംശയം ചോദിക്കുന്നത്. ഇത് ദാനല്ല, കൊടുത്തേക്ക്. ഇതെന്താ ഈ ചെയ്യണത് അറിയോ? എൻ്റെ തടി ഞാൻ സലാമത്താക്കുകയാണ് ഈ വേണ്ടാത്ത പൈസയെന്ന്. രണ്ടാമതൊരു ചോദ്യം ചോദിക്കാറുള്ളത്, ഇത്തരം ബാങ്കുകളിൽ ജോലി ചെയ്യാൻ പറ്റുമോ, ജോലി ഏറ്റെടുക്കാൻ പറ്റുമോ, ജോലി ചെയ്തവരെന്താ ചെയ്യുക എന്നിങ്ങനെയാണ്. ഈ വിഷയത്തെപ്പറ്റിയൊക്കെ വളരെ വലിയ ചർച്ച muslim ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണിതൊക്കെ. അതിൽ ലഭിച്ചിരിക്കുന്ന വിവരങ്ങളെ എനിക്കൊക്കെ പറയാൻ പറ്റൂ, വളരെ ചെറിയ അറിവുള്ളവനാണ് ഞാനൊക്കെ. അവർ പറഞ്ഞ വിഷയം ഒന്ന്, ജോലി അന്വേഷിക്കുന്നവരോടാണ്. കഴിവിൻ്റെ പരമാവധി സബൂറാക്കിയിട്ട് ഈ തരമൊരു സ്ഥാപനത്തിൽ ജോലി ലഭിക്കാതിരിക്കാൻ, നേടാതിരിക്കാൻ, ജോലി ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. മാക്സിമം മാക്സിമം പലിശ എഴുതുന്ന, പലിശയുമായി ബന്ധപ്പെട്ട ഒരു സ്ഥലത്ത്, അത് സർവീസ് സൊസൈറ്റി ആയാലും തരക്കേടില്ല, ബാങ്ക് ആയാലും തരക്കേടില്ല, പലിശൻ്റെ ഇടപാട് ആയുഷ്കാലം മുഴുവൻ പലിശ എഴുതുന്നൊരു പണി ഞാൻ അതിനില്ല എന്ന് ഒരു മനുഷ്യൻ ജീവിതത്തിൽ നിർബന്ധിത സാഹചര്യങ്ങളിൽ എത്തപ്പെടും എത്തിപ്പെടും. മഈശത്തിൻ്റെ മാർഗത്തിൽ തന്നെ കാത്തിരിക്കുന്ന വയസ്സായ മാതാപിതാക്കളും തന്നെ കാത്തിരിക്കുന്ന പെങ്ങന്മാർക്കും ഒരു നേരത്തെ ചോറ് കൊടുക്കാൻ ഒരു വഴി കാണാതെ കഷ്ടപ്പെടുന്ന ഒരു മനുഷ്യന് എത്തിപ്പെടാം. എത്തിപ്പെട്ടവരോട് അവിടെ കാലാകാലം സൂയിക്കണം നല്ല പണ്ഡിതന്മാരെ ഫത്വ. എത്ര നേരത്തെ അവിടെ നിന്ന് ഒഴിഞ്ഞു പോരാൻ പറ്റുമോ അത്രയും നേരത്തെ, അതുവരെ തുറന്നോളൂ. ഇന്ന് ലോകത്ത് ബാങ്കുകളിൽ ജോലി ചെയ്യുന്ന എല്ലാ മുസ്ലിങ്ങളും അത് രാജിവെച്ച് വരണം എന്ന് പറഞ്ഞാൽ അപ്രായോഗികമാണ്, നടക്കാത്ത കാര്യമാണ്. അതുണ്ടാക്കുന്ന ഭവിഷ്യത്തുകൾ പരിഹരിക്കാൻ സമുദായമൊട്ട് പ്രാപ്തമായിട്ടുമില്ല. എൻ്റെ ഓർമ്മയിൽ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, വർഷങ്ങൾക്ക് മുമ്പ് ജനാബ് സക്കരിയ മൗലവിയൊക്കെ ഉള്ള സമയത്ത് ഇവിടുത്തെ പ്രശസ്ത പണ്ഡിതൻ ഖുറദായി അദ്ദേഹം പങ്കെടുത്തുകൊണ്ട് പലിശയെപ്പറ്റി ഒരു ക്യാമ്പയിൻ നടത്തുകയും ആയിഷ മസ്ജിദിൽ വെച്ച് സംസാരിക്കുകയും ചെയ്തിരുന്നു. അന്ന് അദ്ദേഹം ആളുകൾ ചോദിച്ചു സദസ്സിൽ നിന്ന് ഇതേ ചോദ്യം. അദ്ദേഹം പറഞ്ഞ ഫത്വയൊക്കെ, അദ്ദേഹം ഈ വിഷയത്തിലൊക്കെ അവഗാഹം നേടിയ ഒരു പണ്ഡിതനാണ്. അദ്ദേഹമൊക്കെ പറഞ്ഞ ഫത്വ, കഴിയുന്നത്ര നേരത്തെ ഒഴിവാവണം എന്നുള്ള നിയത്തിൽ നിൽക്കുക, ശ്രമിച്ചുകൊണ്ടിരിക്കുക, നോക്കുക, വെറുതെ അഭിനയമല്ല, ആത്മാർത്ഥമായി അള്ളാഹിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് മാറാൻ പറ്റാൻ പല സാഹചര്യങ്ങളുണ്ട്. ജോലി കിട്ടായിക, റിലീസ് കിട്ടായിക, വിട്ടുപോകാൻ പറ്റാ, അങ്ങനെ പല കാരണങ്ങളുണ്ടാവും. പറ്റാവുന്നൊരു സമയത്ത് ആ നിമിഷം യാത്ര പറയുന്നൊരു രീതിയിൽ എത്തിപ്പെടുകയും ചെയ്യുക എന്നുള്ളതാണ്. കൂടുതൽ അറിയാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ എന്നേ പറ്റൂ. കാരണം എന്താ അറിയോ, muslim ലോകത്തിൻ്റെ യശസ്സുള്ളൊരു കാലത്ത് മുസ്ലിങ്ങൾക്ക് ബേജാറില്ലായിരുന്നു ഈ തരം സംവിധാനം ലോകത്തുണ്ടാകുക, പലിശയില്ലാത്ത. അതാണ് മുസ്ലിങ്ങളെ, അതാണ് ഷെയ്ഖ് പിന്നെ സുലി അബുൽ ഹസൻ അലി നദ്വിക്ക് ഒരു ലേഖ ഒരു പുസ്തകമുണ്ട്, വളരെ പ്രശസ്തമായ പുസ്തകം, മാദ ഖസർ ആലം ബിൻഹിതാത്തിൽ മുസ്ലിമീൻ, ബെസ്റ്റ് സെല്ലറാ ആ ബുക്ക്. എന്താണെന്നറിയോ, മുസ്ലിങ്ങൾ അധപ്പതിച്ചത് കൊണ്ട് ലോകത്തിനെന്ത് നഷ്ടം വന്നു എന്നാ ലേഖനം. എന്താ ബുക്ക് എന്നറിയോ? ആ അറബി പഠിക്കാത്ത നിങ്ങളോട് അസൂയ തോന്നുന്ന സമയം, അത് പഠിക്കാത്തത് നിങ്ങളോട് വിഷമം തോന്നുന്നൊരു സമയം. ആ ബുക്കിൻ്റെ ഒക്കെ കനന്തരങ്ങൾ, ലോകത്തിന് മുസ്ലിങ്ങൾക്ക് അധപ്പതനം സംഭവിച്ചത്, ലോകത്തിനാണ് നഷ്ടം വന്നത് ഇന്നെന്ന മേഖലകളിൽ എന്ന് എഴുതുന്നുണ്ട് ഇന്ത്യക്കാരനായ അദ്ദേഹത്തിൻ്റെ. എന്താ ബുക്ക് ഇപ്പോഴും അവൈലബിളാ, പുതിയ പ്രിന്റുകൾ. അത്രക്ക ആഴത്തിലുള്ള ചിന്തകളാ. ഇതാ ഈ പലിശൻ്റെ ഒക്കെ വിഷയതാ. ലോകത്ത് islam ഇൻ്റെ ഔന്നത്യം നഷ്ടപ്പെട്ടത് കൊണ്ട് ലോകം അനുഭവിക്കേണ്ടി വന്ന ദരിദ്രർ, നിത്യത്തൊഴിലുകാർ, സാധാരണ ചെറിയ രാജ്യങ്ങൾ, അവികസിത രാജ്യങ്ങൾ ഒക്കെ അനുഭവിക്കേണ്ടി വന്ന ഒരു ദുരന്തം ലോകത്ത് ഇവരൊക്കെ പണ്ടുണ്ട്. മുസൽമാന്റെ കയ്യിൽ പണമുള്ള കാലത്ത് ഓരാരും കഷ്ടപ്പെടേണ്ടി വന്നില്ല, ഓരാരും ചൂഷണം ചെയ്ത് muslim രാജ്യങ്ങൾ വളർന്നിട്ടുമില്ല വളർന്നിട്ടുമില്ല. അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എത്ര കാലം മുസൽമാന്റെ കയ്യിൽ ലോകത്തിന് നിയന്ത്രണമുള്ളത്. ഈ ചെറിയ രാഷ്ട്രങ്ങളൊക്കെ വലുതാവല്ലാതെ ഏതിനെങ്കിലും നക്കിത്തോർത്ത് തിന്നിട്ടുണ്ടോ? അപ്പോൾ രണ്ടാമത്തെ പാഠം ആ വിഷയത്തിൽ ജോലിയെപ്പറ്റിയുള്ള വിഷയം അതാണ്. കഴിയുന്നത്ര നേരത്തെ ഒഴിവാകാൻ ശ്രമിക്കുക. അള്ളാഹു അവർക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ, പ്രാർത്ഥിക്കുക ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നവർക്ക്. മൂന്നാമത്തെ ഒരു ചോദ്യം ചോദിക്കാറ്, ഇവിടെ ഇപ്പോൾ ഇസ്ലാമിക് ബാങ്കുകളുണ്ട്, അല്ലാത്ത ബാങ്കുകളുണ്ട്. അല്ലാത്ത ബാങ്കുകളിൽ പോയി പൈസ വാങ്ങിയാൽ പൈസക്ക് പലി പലിശ കൊടുക്കണം, എന്നിട്ട് എനിക്കൊരു കാറ് വാങ്ങാം. ഇസ്ലാമിക് ബാങ്കിൽ പോയി കാറ് വാങ്ങിയാലോ അപ്പോഴും വേണം മാർക്കറ്റ് വിലയേക്കാൾ കൂടുതൽ കൊടുക്കുക. ഇത് രണ്ടും പലിശ തന്നെയല്ലേ എന്നാണ് പലപ്പോഴും ഉണ്ടാകുന്ന സംശയം. എനിക്ക് ഒരു കാർ ആവശ്യമുള്ള ഞാൻ എൻ്റെ റൊക്കം പൈസ കൊടുത്ത് റോ കങ്ങാടിയിൽ പോയി വാങ്ങിച്ചാൽ എനിക്കതിനൊരു പക്ഷേ അറുപതിനായിരം അല്ലെങ്കിൽ എഴുപതിനായിരം. ഇസ്ലാമിക് ബാങ്കിലൂടെ ഞാൻ വാങ്ങിക്കുമ്പോൾ പലിശ കൊടുക്കുന്നില്ലെങ്കിലും എന്നെ സംബന്ധിച്ചൊരു അയ്യായിരമെങ്കിലും കൂടുതൽ വരുന്നോ? അപ്പം അത് പലിശയുടെ സ്വഭാവത്തിൽ പലിശയല്ല എന്നാദ്യം മനസ്സിലാക്കുക. മറ്റൊരു കാര്യം നമ്മൾ അറിയേണ്ടത്, ഈ വിഷയത്തെപ്പറ്റിയൊക്കെ വളരെ ദീർഘമായ ചർച്ചകൾ ഈജിപ്തിലെ പണ്ഡിതന്മാരും ഡോക്ടർ യൂസുഫ് അൽ ഖർലാവിയെ പോലെയുള്ളവരും തമ്മിൽ നിരന്തരമായൊക്കെ നടന്നപ്പോൾ അവർ പറഞ്ഞൊരു കാരണം ഒരു കാര്യം, വർഷങ്ങളായി ലോകത്ത് സ്ഥാനമുറപ്പിച്ച ബാങ്കുകളാണ് പലിശ ബാങ്കുകൾ. ഇസ്ലാമിക് ബാങ്കുകൾ ഇപ്പോഴും അതിൻ്റെ ബാല്യദശ വിട്ടു കൈവിട്ടു എന്ന് പറയാറായില്ല. അതുകൊണ്ട് ശരിക്ക് വേണ്ടത് ഒരു ഉപഭോക്താവിന് ഒരു സാധനം ഒരു പൈസ ഏറെ കൊടുക്കാതെ അങ്ങാടിയിൽ നിന്ന് വാങ്ങും പോലെ ബാങ്കിൽ നിന്ന് വാങ്ങാൻ പറ്റണം. അതാണ് ശരിക്ക് വേണ്ടത്. ഒരു വീട് വേണ്ടവന്, ഒരു പൈസ കട ആവശ്യമുള്ളവന്, ഒരു രോഗത്തിന് ചികിത്സിക്കേണ്ട ആവശ്യമുള്ളവന്, ഇവർക്കൊക്കെയും പലിശരഹിതമായി എന്തെങ്കിലും ജാമ്യം, ആൾ ജാമ്യം അല്ലെങ്കിൽ എന്തെങ്കിലും സാധനം ജാമ്യം കൊടുത്തിട്ട് ബാങ്കിൽ നിന്ന്, ഇതാണ് ഇസ്ലാമിക് ബാങ്കുകൾ എത്തിപ്പെടേണ്ട ഉയർന്ന സേവനം. പക്ഷേ അവിടേക്ക് ഞങ്ങൾക്ക് എത്താൻ പെട്ടെന്ന് പറ്റില്ല, ഞങ്ങൾ അവിടേക്ക് ശ്രമിക്കുകയാണ്, രണ്ടും തമ്മിൽ താരതമ്യം ചെയ്യരുത് എന്നാണ് അവസാനം കർലാവിയെ പോലെയുള്ളവർ വിഷയത്തെപ്പറ്റി പറഞ്ഞത്. അപ്പോൾ ശരിക്ക് വേണ്ടത് അതാണ്, ഒരു പൈസ ഏറെ കൊടുക്കാതെ. അപ്പോൾ പിന്നെ ഇവർ ചെയ്യുന്നതോ, അത് ദീനിൽ അനുവദിക്കപ്പെട്ടൊരു കച്ചവടമുണ്ട്, സലം കച്ചവടം എന്നാ അതിന് പറയാം. സലം എന്ന് പറഞ്ഞാൽ ശരിക്ക് ദീ ശര നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് കൈവശമില്ലാത്തൊരു സാധനം വിൽക്കാൻ പാടില്ല എന്ന്. കൈവശമില്ലാത്തൊരു സാധനം. എന്നാൽ ഒരു തവണ അനുവദിച്ചു. എനിക്ക് ഉദാഹരണം പറയാം, മൂന്ന് മാസത്തിന് ശേഷം ഒരായിരം തേങ്ങ കിട്ടാണ്ടെന്ന് വിചാരിക്കാം. ഞാൻ മുമ്പ് കൊടുത്തതോ എന്തോ വകയിൽ ആയിരം തേങ്ങ, മൂന്ന് മാസം കഴിയണേ, എനിക്കിപ്പോൾ പൈസക്ക് ആവശ്യമുണ്ട്. അപ്പം ഞാൻ പറയാം, ഞാൻ മൂന്ന് മാസം കഴിഞ്ഞ് നിനക്ക് ആയിരം തേങ്ങ തരാം, അതിൻ്റെ പൈസ ഇപ്പം തരുമോ? തരാം. വില നിശ്ചയിക്കണം, എവിടെ കൊടുക്കുന്നു നിശ്ചയിക്കണം, എത്ര അളവ് നിശ്ചയിക്കണം, എല്ലാം വ്യക്തമായി പറഞ്ഞ് എഴുതി ഉറപ്പിച്ചിട്ട് ഇപ്പം എനിക്ക് അതിൻ്റെ പൈസ വാങ്ങാം. വില കൊപ്പ പറയണം ഉറപ്പിച്ചിട്ട്. എപ്പോഴാ കൊടുക്കുക? ഇത് അനുവദിച്ചിട്ടുണ്ട്. സഹാബികൾ പറയുന്നു ഞങ്ങൾ സലം നടത്താറുണ്ട്. അപ്പം താബികൾ ചോദിച്ചു, ഈ നടത്തണവൻ്റെ അടുത്ത് ആ സാധനം ഉണ്ടോ, നിങ്ങൾ അന്വേഷിക്കലുണ്ടോ എന്ന് ചോദിച്ചു. ഞങ്ങളെ ചോദിക്കല്ലാറുണ്ട്.
ബാങ്ക് കാറുണ്ടാക്കണമെന്നില്ല, പക്ഷേ അവർക്ക് കാറ് കച്ചവടമാക്കാം. നിങ്ങൾക്ക് കാറ് വേണോ? ഞങ്ങൾ തരാം. എന്ത് വില? ഇന്ന വില, ഇന്ന സംഗതിക്ക് ഓക്കെ, ശരി ശരി. അത് പറഞ്ഞതിന് ശേഷം ഓല് പോയിട്ട് കാറ് വാങ്ങി തരും. ഇത് islam ഇൽ അനുവദിച്ച സ്ഥലം എന്ന് പറയുന്നൊരു പ്രത്യേക കച്ചവട രീതിയുണ്ട്. അതുകൊണ്ടാണ് പണ്ഡിതന്മാർ അത് അനുവദിക്കാൻ കാരണം. അവിടെ രണ്ട് പ്ലസ് പോയിന്റുകൾ നിങ്ങൾ മറക്കാതിരിക്കുക. ഒന്ന്, ഈ ബാങ്ക്, ഞാൻ എനിക്ക് അവരെ ഒരു ഏജൻറ്റും അല്ലട്ടോ, ഞാൻ തെറ്റിദ്ധരിക്കണ്ട. ഈ ബാങ്ക് നിങ്ങൾക്ക് വേണ്ടാത്ത ഈ സാധനം തിരിച്ചെടുക്കാൻ എപ്പോഴും തയ്യാറാണ്. പലിശ ബാങ്കുകൾ നിങ്ങളെ കഷ്ടപ്പാട് ഞങ്ങൾക്ക് അറിയാൻ വേണ്ട, ഞങ്ങൾക്ക് പൈസ ഇട്ടാൽ മതി അവർ പറയുള്ളൂ. മറ്റൊന്ന്, നിങ്ങളുടെ പക്കൽ അടവുകൾ തെറ്റിയാൽ ഒരിക്കലും ഈ തുക കൂടുതൽ വാങ്ങിക്കുന്നില്ല അവർ. കൊടുക്കേണ്ട അടവ് തെറ്റി മറ്റോടത്തോ അടവ് തെറ്റിയാൽ വിവരം പറയും. അപ്പോൾ പലിശരഹിത ബാങ്കുകൾ, ഇസ്ലാമിക് ബാങ്കുകളും മറ്റു ബാങ്കുകളും തമ്മിൽ പരിപൂർണമായി ഈ ഉപഭോക്താവിനെ സംബന്ധിച്ച് പൂർണ്ണമായി ആശ്വാസം നൽകുന്നൊരു വിധത്തിലെത്തിയിട്ടില്ലെങ്കിലും അതിലുള്ള നന്മകൾ പരിഗണിച്ചുകൊണ്ട് അതിനോടുള്ള അനുഭാവം നിലനിർത്തുകയും പരിഗണിക്കുകയും ചെയ്യാം. ആ ഒരു രീതിയാണ് ഇതിലുണ്ടാവേണ്ടത്. അവസാനിപ്പിക്കുകയാണ്. നമ്മളെ വിഷയം പലിശയല്ലായിരുന്നു, നമ്മൾ കച്ചവടത്തെ പറ്റിയാണ് പറഞ്ഞു വന്നത്. അതെങ്ങനെ എവിടേക്ക് മാറിയത് എന്ന് ചോദിച്ചാൽ, കച്ചവടത്തിൻ്റെ വിഷയമായി കത്ത് കിട്ടിയാൽ പിന്നെ അത് മറിച്ചില്ലെങ്കിൽ എന്നെക്കാളേറെ ബേജാറ് നിങ്ങൾക്കാവും. എന്തേ ഇപ്പം അയാൾ ചോദിച്ചത് പറഞ്ഞതെന്ന് അറിയാഞ്ഞിട്ട്. ആട്ടെ, അത് പറയാൻ എന്നാലും ബാങ്കിലെ പലിശ പണം കടം കയറിയവർക്ക് തിരിച്ചു വാങ്ങാത്ത രീതിയിൽ കൊടു കയറിയവർക്ക് തിരിച്ചു വാങ്ങാത്ത രീതിയിൽ കൊടുക്കാൻ പറ്റുമോ? ബാങ്കിലെ പലിശ പണം പലിശ കടം കയറിയവർക്ക് ഞാൻ പറയാം. അപ്പോൾ പിന്നെ നമ്മൾ അവസാനിപ്പിക്കുക. എന്താ വിഷയം എന്നറിയോ? നമ്മൾ വ്യാപാരത്തെ പറ്റി പറഞ്ഞു വരുന്ന ഈ കാലത്ത് നമ്മളെ തലയിലൊരു നല്ല ബോധം ഉണ്ടാവുക. അള്ളാഹു ഇത്ര കണിശമായി വിരോധിച്ച ഒരു പലിശ, ആ പലിശയുടെ ലാഞ്ചനകൾ പിന്നെ ബന്ധപ്പെട്ട ഒരു കാലത്താണ് നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ട് ഓരോ വിഭാഗം വിഭാ വ്യാപാരത്തിലേക്ക് ഇറങ്ങുമ്പോഴും നമ്മൾ ആലോചിക്കണം, ഒറ്റക്കോ കൂട്ടായിട്ടോ ഏജൻസിയായിട്ടോ പാർട്ട്ണർഷിപ്പായിട്ടോ എന്ത് സാധനത്തിൻ്റെ ഇറക്കുമതിയോ കയറ്റുമതിയോ ഏത് ടേംസ് വായിക്കണം നോക്കണം. ഇതിലെവിടെയെങ്കിലും പലിശ ഉണ്ടോ ഉണ്ടെങ്കിൽ ഞാനില്ല. ഇതാണ് ഒരു ചുവട് വെക്കുമ്പോഴും മുസൽമാൻ ആലോചിക്കണം, ഈ പറഞ്ഞ ക്ലോസ് പലിശയാണല്ലോ എന്നിട്ട് ശരിയാവില്ല, ആ ക്ലോസ് ഒഴിവാക്ക്, ഞാൻ കൂടാം. അതാണ് ഏത് തരം വ്യാപാരത്തിൻ്റെ മേഖലയിലേക്ക് പോകുമ്പോഴും മനസ്സിലാക്കുക, ലോകത്ത് പലിശക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ച് നിൽക്കുന്ന ഒരൊറ്റ തത്വശാസ്ത്രമേ ലോകത്തുള്ളൂ, islam. ഭയങ്കരല്ലത്? വർഷങ്ങൾക്ക് മുമ്പ് ഇറ്റലിയിൽ ഒരു മുദ്രാവാക്യം നടത്തും പ്രകടനം. എന്താണ്? പലിശയിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണം. അച്ഛൻ പലിശയിൽ, അമ്മ പലിശയിൽ, അച്ഛൻ്റെ അച്ഛൻ പലിശയിലായിരുന്നു. എല്ലാം ബാങ്ക് കൊടുക്കും. ഈ വീട് ബാങ്കിൻ്റെത്, വിദ്യാഭ്യാസം ബാങ്കിൻ്റെത്, ജോലി ബാങ്കിൻ്റെത്, ഈ മരിച്ചു പോയിക്കോ, ഇതൊക്കെ ഞങ്ങൾ ബാങ്കിൻ്റെത്. മക്കൾക്ക് ജീവിക്കാതെ തലമുറകളായി ബാങ്കിന് അടിപ്പെട്ടൊരവസ്ഥ ആളുകൾക്ക്. ബാങ്ക് കയ്യയച്ച് കൊടുക്കല്ലേ, പാപ്പ മരിച്ചാൽ ബേജാറാവണ്ട, എൻ്റെ പേർക്ക് മാറ്റിത്തരാം. ഈ എൻ്റെ